പക്ഷെ മനുഷ്യന്മാരെ എന്തായാലും നമ്മൾ ഇനി പേടിക്കണം. മനുഷ്യത്വം ഇല്ലാതായി കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ വാർത്തയിൽ, ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വാർത്തയിൽ കാണുണ്ടായി. ആദ്യത്തെ ഒരു വാർത്ത കണ്ടു, അച്ഛനും മകനും കൂടിയുള്ള പ്രതികാരം എന്ന്. പിന്നെ ഇന്നത്തെ വാർത്തയിൽ കണ്ടു, പിതാവ് മകനെതിരെ പ്രതികാരം ചെയ്തു, മൂപ്പരെ കമ്പനി തീ കത്തിച്ചു എന്നൊക്കെ കേൾക്കുന്നു. അപ്പോ പ്രതികാര ബുദ്ധിയാണ് അത്. റോഡിൽ നിന്നല്ല, എല്ലാത്തും ഉണ്ട് പ്രതികാരമായിട്ടുള്ള ബുദ്ധി. അത് എവിടെയാണ് നമ്മൾ എത്തിച്ചേരുക എന്നാണ് അറിയാത്തത്. സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോ നാളെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കാണ്. ഉഷാറായിട്ട് നമ്മളെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേക്കൻഡ് കൊടുത്ത്, വേണമെങ്കിൽ ഒന്ന് പരസ്പരം കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് നമുക്ക് പുതുവർഷത്തെ വരവേൽക്കാം. എന്തായാലും ഇനി അങ്ങനത്തെ ഒരു സമയം സമയമുണ്ടാവുമോന്നാണ് ആദ്യം നമുക്ക് അറിയേണ്ടത്. അപ്പോ എന്തായാലും ഓരോരുത്തരും പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്താ അറിയോ, ഞാനിതൊക്കെ റോഡിലൂടെ പോകുമ്പോഴുള്ള കാര്യം പറഞ്ഞു കേട്ടോ, അല്ലാതെ വീട്ടിലത്തെ കാര്യമോ ഇതല്ല പറഞ്ഞത്. കാരണം നമ്മള് നിർത്തി കൊടുക്കാന് സമയമില്ലെങ്കിൽ പിന്നെ നമ്മള് ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് നാളത്തെ നല്ലൊരു ഉഷാറുള്ള ദിവസം തന്നെ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുമ്പോ എന്തൊക്കെ ഉണ്ടാവുകയെന്നറിയോ? ശരിക്ക് പ്രവചനമൊന്നുമല്ല, മെയിനായിട്ടുള്ള കാര്യം ആർക്കും ആരെയും കാണാനും മിണ്ടാനും സംസാരിക്കാനും ഉള്ള സമയം ഉണ്ടാവില്ല. എല്ലാരും മൊബൈൽ ഫോണിലാവും, ഇന്റർനെറ്റ് ലോകത്താവും. അത് റോഡിലൂടെ ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ കൂടി ഒന്നും കൂടി ഇന്റർനെറ്റിന്റെ വേഗത അല്ലെങ്കിൽ ഇന്റർനെറ്റ് നോക്കൽ എന്തായാലും കൂടും, അത് കമ്മി വരില്ല.
പിന്നെ അതേപോലെ തന്നെ മാതാപിതാക്കളുമായിട്ടുള്ള അകലം കൂടും. ഛേ, അകലം കമ്മിയാവയ്യന്, അകലം കമ്മിയാവും കേട്ടോ, കൂടല്ല അയ്യ, അകലം കമ്മിയാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പരസ്പരമായിട്ട് നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ തന്നെ നമ്മൾ ആരും ആരോടും മിണ്ടാതെയാണ് നമ്മൾ പോകാറ്. അപ്പോ ഇതിലിപ്പോ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാരും അവനവന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കാവും. അതായത് മിണ്ടാൻ വയ്യ, മിണ്ടാൻ വയ്യ. നാവിനെ നമുക്ക് ഇനി അസുഖങ്ങൾ വരാം, അസുഖങ്ങൾ കൂടും, അസുഖങ്ങൾ കൂടിക്കൂടി വർദ്ധിച്ചു വരും. പിന്നെ ബഹുമാനത്തോടെയുള്ള ഒരു സംസാരവും ഒരു പെരുമാറ്റവും നമുക്ക് ഉണ്ടായിന്ന് വരില്ല. ഒക്കെ തന്നിഷ്ട സ്വഭാവം, തന്നിഷ്ട കാര്യസിദ്ധി, അതൊക്കെയാണ് വരിക. പിന്നെ ചിലപ്പോ പ്രകൃതി ദുരന്തങ്ങൾ വന്ന് വരാം. പ്രകൃതിയിലുള്ള ദുരന്തങ്ങൾ നമ്മുടെ കേരളത്തിന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരാണ്ട്, പ്രകൃതിയുമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരാണ്ട്. കാരണം നമ്മുടെ പാലക്കാട് ഇല്ലെങ്കിൽ നമ്മുടെ കേരളമൊക്കെ എത്ര ഭംഗിയായിട്ട് ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതിപ്പോ കൂടുതലും ഈ കുളങ്ങളും കായലുകളും പാടങ്ങളും ഒക്കെ നികത്തിയിട്ട് ഫുള്ള് മണ്ണിട്ട് നികത്തിക്കാണ്. അപ്പൊ പ്രകൃതി ദുരന്തം എന്തായാലും വരും. അത് നമ്മൾ കാത്തിരിക്കേ വേണ്ടുള്ളൂ. അതിനായിട്ട് നമ്മൾ ഒരുങ്ങിയിരിക്കും കൂടി വേണം കേട്ടോ. അപ്പോ അവിടെ ആരെയും കണ്ടില്ല, അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ പേടിക്കേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളെ പേടിക്കണ്ട, മൃഗങ്ങളെ പേടിക്കേ വേണ്ട. അവരെ കണ്ടു കഴിഞ്ഞാല് കാണാത്ത പോലെ പോയാ മതി. പക്ഷെ മനുഷ്യന്മാരെ എന്തായാലും നമ്മൾ ഇനി പേടിക്കണം. മനുഷ്യത്വം ഇല്ലാതായി കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്നലത്തെ വാർത്തയിലോ ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വാർത്തയിൽ കാണുണ്ടായി. ആ ആദ്യത്തെ ഒരു വാർത്ത കണ്ടു, അച്ഛനും മകനും കൂടിയുള്ള പ്രതികാരം എന്ന്. പിന്നെ ഇന്നത്തെ വാർത്തയിൽ കണ്ടു, പിതാവ് മകനെതിരെ പ്രതികാരം ചെയ്തു, മൂപ്പരെ കമ്പനി തീ കത്തിച്ചു എന്നൊക്കെ കേൾക്കണം. അപ്പോ പ്രതികാര ബുദ്ധിയാണ് അത്. റോഡിൽ എന്നല്ല എല്ലായിടത്തും ഉണ്ട് പ്രതികാരമായിട്ടുള്ള ബുദ്ധി. അത് എവിടെയാണ് നമ്മൾ എത്തിച്ചേരുക എന്നാണ് അറിയാത്തത്. നമ്മള് ഇപ്പൊ ഒരാളെടുത്ത് ഇപ്പൊ റോഡിലൂടെ പോകുമ്പോ തന്നെ പറയാം, നമ്മള് അവര് ചിലപ്പോ അലക്ഷ്യമായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടാവും, ഇല്ല ഞാൻ ചിലപ്പോ അലക്ഷ്യമായിട്ട് എങ്ങടെയും തിരിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതാരെങ്കിലും പറയുകയാണെങ്കിൽ നമുക്കത് ദേഷ്യമായിട്ട് തോന്നുക, ഓൻ്റെ ഒരു തേങ്ങണ മുറിച്ച് പണിയൊക്കെ ചങ്ങായി പറയും. അതേമാതിരി തന്നെ അവരും പറയും, ഇജ്ജ് പണിയാക്കി പോ, അനക്ക് എൻ്റെ കാര്യം നോക്കിയാ പോരെ. അല്ലാതെ എനിക്ക് തെറ്റ് പറ്റി സോറി സോറി എന്നുള്ള വാക്കിന് ഇനി ഇനി സോറി എന്നുള്ള വാക്ക് കേൾക്കില്ല. കേൾക്കാൻ നിങ്ങൾക്ക് പിന്നെ അവര് പറയില്ല. അവര് തെറ്റ് ചെയ്താൽ പോലും സോറി എന്നുള്ള വാക്ക് മാഞ്ഞു പോയി പോവുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. സോറി എന്നുള്ളൊരു വാക്ക് ഇനി കേൾക്കില്ല.